ഹലോ ഫ്രണ്ട്സ്, ഞാനാണെങ്കിൽ ഇന്ന് പുറത്തൊക്കെ നിന്നാണ് വീഡിയോ എടുക്കണത്. വേറൊന്നുമല്ല, ഞാൻ ഇന്നൊരു എന്താ പറയുക, എൻ്റെ കയ്യിലുള്ള shell collection കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതായത് നമ്മൾ ഷെല്ലില്ലേ, ഷെല്ല്, ഈ ചിപ്പീരയൊക്കെ പോലത്തുള്ള ഷെല്ലൊക്കെ ഇല്ലേ, അപ്പോൾ അതിൻ്റെ shell collection കാണിച്ചു തരാം. എൻ്റെ കുറച്ചൊക്കെ ഉണ്ട്. ഞാൻ ഈ കടലിലൊക്കെ പോകുമ്പോൾ കളക്ട് ചെയ്തതും പിന്നെ അല്ലാതെയൊക്കെ ഞങ്ങൾ വീട്ടിൽ ചിപ്പിയില്ലേ, ചിപ്പി അത് വാങ്ങിച്ചപ്പോൾ കളക്ട് ചെയ്ത് വെച്ചത്, പിന്നെ എൻ്റെ ഒരു സിസ്റ്റർ തന്നത്, അങ്ങനെയൊക്കെ കുറച്ച് കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ അത് കാണിച്ചു തരാം, ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ ഓരോ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. ഞാനിപ്പോൾ ആ ഫസ്റ്റ് എല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. കുറേ ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കണം ഇതുപോലത്തെ ഒരു കണ്ടൻറ്റ് ഇടണമെന്ന്. അപ്പം ഇന്ന് വിചാരിച്ചു അത് ചെയ്യാമെന്ന്. അപ്പോൾ നമുക്കിതെല്ലാം കാണാം. ഒരുപാട് ഇതെന്തിരി ഇതിൻ്റെ കൂടെ ഇതുമുണ്ട്. ഇതെന്തോന്നായെന്ന് വെച്ചാൽ ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്, പക്ഷെ അത് അത്രയ്ക്കൊന്നും ശരിയായില്ല. എന്തായാലും പറ്റിയത്, അതായത് എനിക്ക് കിട്ടിയ വീഡിയോ ഒക്കെ ഞാൻ എന്തായാലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതൊരു കഥയാണ്. അപ്പം എന്തായാലും നമ്മളെ വീഡിയോയിലൊക്കെ നമുക്ക് കിടക്കാം. ഇല്ല, വേറൊന്നുമില്ല. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വീട്ടിലൊക്കെ വാങ്ങൂലേ ചിപ്പി, അതിൻ്റെ ഷെല്ല് കുറച്ചുണ്ട്. ഞാൻ എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് എടുത്ത് വെച്ചതാണ്. പക്ഷേ എനിക്ക് സമയവും കിട്ടണില്ല, അത് ചെയ്യാനുള്ളൊരു മൈൻഡും ഇല്ല. സമയം കിട്ടാത്തതെന്ന് പറയുമ്പോൾ നമുക്കിതൊക്കെ ചെയ്യാനുള്ള ഒരു സമയം വേണം. കണ്ടോ, ഇതേപോലത്തെ കുറച്ച് ഷെല്ലുണ്ട്. കണ്ടോ, ഇതുപോലത്തെ ഒരു ഷെല്ലുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ കണ്ടോ, ഒരുപാടുണ്ട്. ഞാൻ എല്ലാം തട്ടണില്ല. കണ്ടോ, ഇത് ഞങ്ങൾ ഒരു ദിവസം ആഴിമലയിൽ പോയപ്പം കളക്ട് ചെയ്തതാണ്. അത് എന്ന് വെച്ചാൽ ഒരു 4-5 മണി ആ സമയത്ത് പോയി. എനിക്കൂടെ ഏകദേശം 6-6:30 വരെ ഞങ്ങളെല്ലാവരും കൂടെ കളക്ട് ചെയ്ത്, ഞാനും എൻ്റെ ചേട്ടനും പിള്ളയും പിന്നെ ചേട്ടൻ്റെ അച്ഛനും അമ്മയും സഹോദരനും വൈഫും മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെയൊക്കെ കളക്ട് ചെയ്ത വീഡിയോ കളക്ട് ചെയ്തതാണ്. കുറച്ച് ഇത് സത്യം പറഞ്ഞാൽ ഇത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എടുത്തതാണ്. ഏകദേശം ഒരു വർഷം ആയി.
ഇത് കളക്ട് ചെയ്തിട്ട്. അപ്പം ഇത് അപ്പോഴും ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ എന്തെങ്കിലും എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് എടുത്ത് കളക്ട് ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷേ ഇതുവരെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ എനിക്കിതിനോട് ഭയങ്കര ഭയങ്കര ഒരു ക്രഷാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്കിങ്ങനത്തെ സാധനങ്ങളൊക്കെ. അങ്ങനെ കുഞ്ഞു നാൾ തൊട്ടേ എനിക്കിങ്ങനത്തെയൊക്കെ ഐറ്റംസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കളക്ട് ചെയ്ത് വയ്ക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പം അങ്ങനെയൊക്കെ കളക്ട് ചെയ്ത് വെച്ചതാണ്. എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം. ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. ഞാൻ എന്തായാലും എല്ലാം തട്ടുന്നില്ല, പല പല കളറിലുള്ളതൊക്കെയുണ്ട്. അപ്പം നിങ്ങൾക്കിതുപോലത്തെയൊക്കെ ഇതൊക്കെ ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമുക്കത് സെറ്റാക്കാം. പിന്നെ ഞാൻ ഇത് വലുപ്പം അനുസരിച്ചൊക്കെ ഞാൻ ഓരോന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആദ്യം എനിക്ക് കിട്ടിയ സമയത്ത് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് വച്ച് പിന്നെ അതിനെ ഞാൻ ഓരോ ഇതാക്കി. പിന്നെ ഇത് ഒരേ ഷേപ്പിലുള്ളതിനെയൊക്കെ ഒരു ഇതിലാക്കി, കുഞ്ഞ് ഷേപ്പിലുള്ളതൊക്കെ അങ്ങനത്തെയൊക്കെ കുറച്ച് കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ചിപ്പിയൊക്കെ വാങ്ങുമ്പോൾ അതിൽ നിന്നും കിട്ടും കുറച്ചൊക്കെ. അതൊന്ന് പിന്നെ അതിൻ്റെ തന്നെ വേറൊരു ഐറ്റം ഉണ്ട് കണ്ടോ. ഇതിലും പല വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ട് കണ്ടോ. ഇതൊന്ന് ഓഹ്, എനിക്കിതിന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ ചേട്ടനാണ്. പാവം, എൻ്റെ കൂടെ എല്ലാത്തിനും എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കണ എൻ്റെ ചേട്ടനാണ്. ചേട്ടനെന്ന് പറഞ്ഞാൽ എൻ്റെ കെട്ടിയോൻ. അടുത്ത് അതിൻ്റെ തന്നെ കുറച്ചുണ്ട് കണ്ടോ. ഒരുപാട് ഒരുപാട് കളക്ഷനുണ്ട് എൻ്റെ കയ്യിൽ. ഇത് ക്യൂട്ടല്ലേ, നല്ല ഡിസൈനൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. നമുക്കിത് എന്തോന്നും ഇതൊക്കെ ഒരുപാട് യൂസിനുണ്ട്. നമുക്ക് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാം, പിന്നെ ബോട്ടിൽ ആർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പുറത്തൊക്കെ ചെയ്യാൻ കൊള്ളാം. പിന്നെന്താ റെസിൻ ആർട്ടൊക്കെ ചെയ്യുമ്പോൾ അതിൽ യൂസ് ചെയ്യാനൊക്കെ കൊള്ളാം. പക്ഷേ ഇത് ഞാൻ എന്തായാലും ഇത് എനിക്ക് ഞാൻ അങ്ങനെ വേറൊരു യൂസിന് എടുക്കില്ല. എനിക്കിതിങ്ങനെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ക്രാഫ്റ്റ് ചെയ്യാൻ തോന്നിയാൽ ചിലപ്പം ചെയ്യും. പിന്നെ അടുത്തതാ ഇതേപോലത്തെ, അയ്യോ കണ്ട ഇത് എന്ന് പറയുമ്പോൾ നമ്മളെ കക്കയില്ലേ, കക്കയുടെ ഷെല്ലാണ്. അതിൻ്റെ കുറച്ച് കളക്ഷൻസാണ്. ഇത് വെച്ച് ഞാൻ ഒരുപാട് ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് കക്കയുടേതാണ്. ഇത് അടുത്തിന് വേറൊരു ക്രാഫ്റ്റിന് വേണ്ടി വച്ചിരിക്കണതാണ്. അപ്പം ഇതുണ്ട്.
പിന്നെ അടുത്തതായി ഇതെന്ന് പറഞ്ഞാൽ ഷെല്ലല്ല, എനിക്ക് ഒരു ദിവസം ആഴിമലയിൽ പോയപ്പോൾ കിട്ടിയ ഒരു ശംഖ്. പിന്നെ നമ്മൾ അല്ലാതെ എനിക്ക് എവിടെ നിന്നോ കിട്ടിയൊരു ശംഖ്. പിന്നെ എന്തോന്നു കുറച്ച് സ്റ്റോണ്, നല്ല ഭംഗിയുള്ള സ്റ്റോൺസൊക്കെ ഇല്ലേ, കണ്ട ഇതേപോലത്തെ സ്റ്റോണ്, ഇങ്ങനത്തെയൊക്കെ ഐറ്റംസൊക്കെയാണ് ഞാൻ ഇതിലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എൻ്റെ കയ്യിലുള്ള ഷെൽ കളക്ഷൻസ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ കളക്ഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ എന്നോട് പറയണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ വീഡിയോസ് ഇടും. ഇതുവരേക്കും എൻ്റെ ചാനൽ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനിയും വീഡിയോ ഒക്കെ ചെയ്യാനുള്ള ഒരു നമ്മുടെ സ്ട്രെങ്ത്. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൂട്ടാക്കിക്കോണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.